ഹെപ്പറ്റൈറ്റിസ് സി വൈറസിനെതിരെയുള്ള സ്വയം പരിശോധനയ്ക്ക് തുടക്കം കുറിക്കാനൊരുങ്ങി ലോകാരോഗ്യ സംഘടന. രോഗനിർണയത്തിനും പ്രതിരോധത്തിനും സഹായിക്കുന്ന ഓറ ക്വിക്ക് എച്ച് സി വി ആണ് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.
നിശബ്ദനായ പകർച്ചവ്യാധി, അതാണ് എച്ച് സി വി അഥവാ ഹെപ്പറ്റൈറ്റിസ് സി വൈറസ്. ലക്ഷണം കാണിക്കാത്ത എന്നാൽ ദീർഘകാലം ശരീരത്തിൽ വസിക്കുന്ന വൈറസുകളാണിവ. കരളിനെ സാരമായി ബാധിച്ച് മരണത്തിന് പോലും ഹെപ്പറ്റൈറ്റിസ് സി വൈറസ് വഴിയൊരുക്കുന്നു. ഇന്ത്യയിൽ മാത്രം ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഹെപ്പറ്റൈറ്റിസ് സി രോഗം ബാധിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഹെപ്പറ്റൈറ്റിസ് സി ബാധിതരായ അമ്പത് ദശലക്ഷം ആളുകളിൽ മുപ്പത്താറ് ശതമാനം പേർക്ക് മാത്രമേ രോഗനിർണയം നടത്താൻ കഴിയുന്നുള്ളൂ. ഇതോടെയാണ് രോഗികൾക്ക് സ്വയം രോഗം തിരിച്ചറിയാനുള്ള ഒരു വിപ്ലവത്തിന് ലോകാരോഗ്യ സംഘടന തുടക്കം കുറിക്കുന്നത്. ഓറാഷ്വർ ടെക്നോളജീസ് നിർമ്മിക്കുന്ന OraQuick H C V self test എന്ന് വിളിക്കുന്ന റാപ്പിഡ് ആന്റിബോഡി ടെസ്റ്റാണ് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രീ ക്വാളിഫൈഡ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഇപ്പോഴാണ് ഡബ്ല്യു എച്ച് ഒ ഓറാക്വിക്ക് എച്ച് സി വിക്ക് അംഗീകാരം നൽകുന്നത്. ആളുകൾക്ക് വീട്ടിലിരുന്നു പോലും പരിശോധന നടത്താൻ കഴിയുന്ന രീതിയിലാണ് ഓറാക്വിക്ക് എച്ച് സി വി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോ രാജ്യങ്ങളും ഈ ദൗത്യം ഏറ്റെടുക്കുന്നതോടെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും രോഗനിർണയം സാധ്യമാകുമെന്നാണ് W H O regulation and pre qualification വകുപ്പ് ഡയറക്ടർ ഡോക്ടർ റോജിരിയോ ഗാസ്പർ അവകാശപ്പെടുന്നത്. വികസ്വര രാജ്യങ്ങൾക്ക് പോലും കുറഞ്ഞ ചെലവിൽ ഇവ ലഭ്യമാക്കലാണ് ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യമെന്നും അവർ ചൂണ്ടിക്കാട്ടി. Health desk, Kerala Vision News.